Hey hello, welcome to Kerala stock market guide. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം പ്രത്യേകിച്ച് സ്വിംഗ് ട്രേഡിംഗ് വാച്ച് ലിസ്റ്റോ അല്ലെങ്കിൽ നിഫ്റ്റിയുടെ വല്ലാത്ത അനാലിസിസോ അങ്ങനെയൊന്നുമല്ല. ഇന്ന് ബേസിക് ആയിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. അപ്പോൾ പലരും ഞാൻ വീഡിയോ ഇടുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് നിഫ്റ്റി? അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ വാച്ച് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാ ദിവസവും രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് സമയങ്ങളിൽ ഞാൻ നിഫ്റ്റിയുടെ അനാലിസിസ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ അല്ലെങ്കിൽ ഷോർട്സ് ഇടാറുണ്ട്. അപ്പോൾ അതെന്താണ് എന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, നിഫ്റ്റി ഇടിഞ്ഞു അല്ലെങ്കിൽ നിഫ്റ്റി ഉയർന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ അതെന്താണ് എന്നറിയാനുള്ള ഒരു ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. സോ ഇപ്പോൾ നമുക്ക് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ രണ്ട് എക്സ്ചേഞ്ചുകളാണ് ഉള്ളത്. ഒന്ന് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, മറ്റേത് ബി എസ് സിയും അല്ലേ? അപ്പോൾ അതിനെപ്പറ്റി ഏകദേശം ചിലർക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കും നാഷണൽ എക്സ്ചേഞ്ച് ഉണ്ടെന്നും അതിൽ മെയിൻ ഒരു എക്സ്ചേഞ്ചാണ് എൻ എസ് സി എന്നും. അപ്പം എൻ എസ് സിയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളുടെ ഒരു കണക്ക് കണക്ക് ആകെ തുകയാണ്, കണക്കിൻ്റെ ആകെ തുകയാണ് Nifty fifty എന്ന് പറയുന്നത്. ഇത് നോക്കിയാൽ ഞാൻ എൻ എസ് സിയുടെ വെബ്സൈറ്റാണ്. നമ്മളിപ്പം ബ്രൗസറിൽ പോയി N S E India dot com എന്ന് ടൈപ്പ് ചെയ്ത് നോക്കി കൊടുത്താൽ ഇതാ വരുന്ന വെബ്സൈറ്റാണിത്. അപ്പോൾ ഇതിൽ കണ്ടിട്ടില്ലേ, നിഫ്റ്റിയിൽ Nifty fifty എന്ന ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. കണ്ടോ, Apollo hospital, Asian Paints, Bajaj Finserv, doctor Reddy, Techem, Wipro, O N G C, Sun Pharma, ഇത് ഈ കമ്പനികളെല്ലാം ഒരു ആദ്യത്തെ അമ്പത് കമ്പനികൾ ഇങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ആവറേജ് ഫിഗറാണ് ഇന്നത്തെ നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഒരു കണക്ക്. അപ്പോൾ നിങ്ങൾക്ക് ചാർട്ടിലേക്കൊന്ന് വരാം. നമ്മളിപ്പോൾ ട്രേഡിംഗ് വ്യൂ എന്ന വെബ്സൈറ്റിൽ പോകണം. ഇതാ കണ്ടില്ലേ, trading view, trading view dot com, trading view എന്ന ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ പോയതിന് ശേഷം നമ്മൾ Nifty fifty എന്ന് അടിച്ചു കൊടുത്താൽ അതാ ഇങ്ങനെ ഒരു ചാർട്ട് വരും, കുറേ ക്യാൻഡിൽസൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നിഫ്റ്റിയുടെ ഇന്നത്തെ പെർഫോമൻസ് അറിയണമെങ്കിൽ നമ്മളിങ്ങനെ കയറി നോക്കിയാൽ അറിയാം. അതാ ഇവിടെ കണ്ടില്ലേ നിഫ്റ്റി, ഇതാ സൈഡ് നമ്മൾ പോയാൽ അറിയാം. ഇതാ സൈഡ് സൈഡ് നമ്മൾ പോകാം. ഇതാ കണ്ടില്ലേ നിഫ്റ്റി, ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിഫ്റ്റി എന്നിവിടെ ആഡ് ചെയ്തിട്ടുണ്ട് twenty four thousand eight eight eight. പിന്നെ ഇത്തിരി സെല്ലിംഗ് ആണ് നടന്നത്. അതാണ് ഈ റെഡ് ക്യാൻഡിൽ. ഈ റെഡ് ഇത് ഈ കാണുന്നതാണ് ക്യാൻഡിൽസ് എന്ന് പറയുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇത് ബേസിക്കായിട്ട് അറിഞ്ഞാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ക്യാൻഡിൽസ്. അപ്പോൾ നിഫ്റ്റി ഇന്ന് സെല്ലിംഗ് ആണ് നടന്നത്, അതാണ് ഈ റെഡ് കാണുന്നത്. അപ്പോൾ ഞാൻ ടെക്നിക്കലി അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. നിങ്ങൾക്കൊരു ആവറേജ് ഒരു കാര്യം മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിഫ്റ്റി ഇന്ന് സെല്ലിംഗ് ആണ് നടന്നത്, നിഫ്റ്റി ഇടിയാണ് ഇന്ന് ചെയ്തത്. സോ അതുകൊണ്ടാണ് ഈ റെഡ് റെഡ് ഷർട്ട് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ Nifty fifty എന്ന് പറഞ്ഞാൽ എന്താണ് എന്താണ് ഈ Nifty fifty എന്ന് പറഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ thermometer of the Indian stock market. Indian stock market എങ്ങനെയാണ് എന്നറിയാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് വേറെ വലിയ കാര്യങ്ങളൊന്നും നോക്കണ്ട. നിഫ്റ്റി ഫിഫ്റ്റിയുടെ പെർഫോമൻസ് മാത്രം നോക്കിയാൽ മതി. Nifty fifty ഇന്ന് ഇടിഞ്ഞോ, അതായത് ഇന്ന് കണ്ടില്ലേ ഇരുന്നൂറ്റമ്പത്തി മൂന്ന് പോയിൻറ്റ് ഇടിഞ്ഞ് കിടക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇന്ന് Nifty fifty ഇന്ന് സെല്ലിംഗ് ആണ് നടന്നതെന്നാണ്. അപ്പോൾ മനസ്സിലായില്ലേ, ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഒരു മിററാണ് Nifty fifty. അതിലെങ്ങനെയാണ് ചൂസ് ചെയ്യുന്നത്? അതായത് Nifty fifty ഇതാ ഞാൻ വെബ്സൈറ്റിലേക്ക് വീണ്ടും വന്നു. ആദ്യത്തെ അമ്പത് കമ്പനികൾ നിഫ്റ്റി ഫിഫ്റ്റിയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ആദ്യത്തെ അമ്പത് കമ്പനികളുടെ പെർഫോമൻസ് അനുസരിച്ചിട്ടാണ് നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഈ ഒരു റേറ്റ്, അതായത് twenty four thousand eighty eight എന്നുള്ള ഒരു ആവറേജ് ഫിഗർ കണക്കാക്കുന്നത്. അതായത് ഇന്ന് നിഫ്റ്റി അപ്പ് പോയാൽ, ഈ അമ്പത് കമ്പനികൾ അപ്പ് പോയാൽ എന്ത് പറയാം? നിഫ്റ്റി ഇന്ന് ഉയർന്നു എന്ന് പറയാൻ പറ്റും. അതിൻ്റെ അർത്ഥം ആദ്യത്തെ അമ്പത് കമ്പനികൾ നന്നായിട്ട് പെർഫോം ചെയ്തു എന്നാണ്. മറിച്ച് നിഫ്റ്റി ഈ ഈ ഈ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന അമ്പത് കമ്പനികൾ ഇടിയുവാണ് അല്ലെങ്കിൽ ഇന്ന് സെല്ലിംഗ് ആണ് നടന്നതെങ്കിൽ നിഫ്റ്റി ഈ കമ്പനികൾ പെർഫോം ചെയ്തില്ല എന്നാണ് അർത്ഥം. അതായത് നിഫ്റ്റി ഇന്ന് ഇടിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇപ്പം ഈ Nifty fifty പരിശോധിക്കുന്നതുകൊണ്ട് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? മാർക്കറ്റിലെ ഒരു ഓവറോൾ ഹെൽത്ത് നമുക്കറിയാൻ കഴിയും. നിഫ്റ്റി അതായത് നല്ല സ്റ്റോക്കുകൾ വാങ്ങാൻ സമയമാണോ അല്ലെങ്കിൽ ഇടിഞ്ഞു പോയ നല്ല കമ്പനികൾ ഇടിയാൻ സാധ്യതയുണ്ടോ, ഇതെല്ലാം നമുക്ക് മനസ്സിലാവണമെങ്കിൽ Nifty ഫിഫ്റ്റിയിലോട്ടൊന്ന് നോക്കിയാൽ മതി, നമുക്കിതിൻ്റെ ഒരു ആകത്തുക കിട്ടും. ഈ Nifty ഫിഫ്റ്റിയിലോട്ട് എങ്ങനെയാണ് ഈ കമ്പനികളെ സെലക്ട് ചെയ്യുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം ഞാൻ പറഞ്ഞു Nifty ഫിഫ്റ്റിയിൽ നിന്ന് ആദ്യത്തെ ഒരു അമ്പത് കമ്പനികൾ ഉണ്ടാവുമെന്ന്. അപ്പോൾ നമുക്ക് തന്നെ അവിടെ കാണിച്ചു തന്ന Apollo hospital, Bajaj Finserv, doctor Reddy, പല മേഖലയിൽ നിന്നുള്ള കമ്പനികൾ ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട്. അതായത് Nifty ഫിഫ്റ്റിക്കകത്ത് പല സെക്ടേഴ്സിലുള്ള കമ്പനികളുണ്ട്. അതായത് ബാങ്കിങ് ഉണ്ട്. ഇപ്പം ബാങ്കിങ് എന്ന് പറയുമ്പോൾ എന്താ, ബാങ്കിങ് മേഖലയിലെ കമ്പനികൾ നിങ്ങൾക്ക് അറിയാവുന്ന ഏതൊക്കെയാണ്? H D F C bank, I C I C I bank, S B I. ആ അപ്പോൾ സെക്ടർ ആ ഒരു ബാങ്കിങ് സെക്ടറിൽ നിന്ന് Nifty ഫിഫ്റ്റിയിലുള്ള കമ്പനിയാണ് H D F C, I C I C I bank, S B I ഒക്കെ. പിന്നെ എന്താണുള്ളത്? I T. അപ്പം ഇൻഫോസിസ്, ടി സി എസ് എന്നൊക്കെ പറഞ്ഞ കമ്പനികളെ പറ്റി നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതൊക്കെയാണ് Nifty ഫിഫ്റ്റിയിലുള്ള I T സെക്ടറിൽ നിന്നുള്ള കമ്പനികൾ. അതുപോലെ തന്നെ എഫ് എം സി ജി ഉണ്ട്, Hindustan United, Hindustan Unilever, Nestle, ഇങ്ങനത്തെ കമ്പനികളും Nifty ഫിഫ്റ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്നുള്ള എനർജി സെക്ടറിൽ നിന്നുള്ള കമ്പനികളുണ്ട്. എനർജി സെക്ടറിൽ നിങ്ങൾക്ക് ഏറ്റവും അറിയാവുന്ന ഒരു കമ്പനി ഏതായിരിക്കും? റിലയൻസ് തന്നെയാണ്. അവർക്കറിയാമല്ലോ, അവർക്ക് ഗ്യാസും അല്ലെങ്കിൽ ഓയിൽ പരിപാടികളെല്ലാം റിലയൻസിനുണ്ട്. അപ്പോൾ എനർജി സെക്ടറിൽ നിന്നുള്ള കമ്പനിയാണ് റിലയൻസ്. പിന്നെ ഉണ്ട് ഓട്ടോമൊബൈൽ. ഓട്ടോമൊബൈൽ കമ്പനികൾ നിങ്ങൾക്ക് ഏതാ അറിയായിരിക്കും? ടാറ്റ മോട്ടോഴ്സ് അല്ലേ? എല്ലാവരും ചോദിച്ചാലും അറിയായിരിക്കും ടാറ്റ മോട്ടോഴ്സ്, മാരുതി, ഐഷർ മോട്ടോഴ്സ്. ഇതൊക്കെയാണ് ഇതാ ഓട്ടോമൊബൈൽ കമ്പനികളിൽ നിന്നുള്ളൊരു ഇതുള്ളത്. അപ്പോൾ ഈ കമ്പനികളിൽ നിന്നെല്ലാം Nifty ഫിഫ്റ്റിയിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. അതാണ് ഞാൻ ഇവിടെ കാണിച്ചു തന്നത്, കണ്ടില്ലേ? ആദ്യത്തെ ആഡ് ചെയ്തിരിക്കുന്നത് അപ്പോളോ ഹോസ്പിറ്റൽ, ഏഷ്യൻ പെയിൻറ്റ്സ്. ഇതെല്ലാം നിങ്ങൾ കേട്ടിട്ട് ഫെമിലിയർ ആയിട്ടുള്ള കമ്പനികൾ തന്നെയായിരിക്കും. ഇനി നമുക്ക് അറിയാം ഈ എങ്ങനെയാണ് ഈ Nifty ഫിഫ്റ്റിയിലോട്ടുള്ള കമ്പനികളെ സെലക്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? Nifty ഫിഫ്റ്റിക്കകത്ത് എൻ എസ് സിയിലെ ആദ്യത്തെ അമ്പത് കമ്പനികളായിരിക്കും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ അത് മറിച്ച് സെൻസെക്സ് എന്നുള്ള പരിപാടി ഉണ്ടല്ലോ ബി എസ് സിയുടെ. ഈ ബി എസ് സിക്കകത്ത് എത്ര കമ്പനികളുണ്ടെന്ന് അറിയാമോ? വെറും മുപ്പത് കമ്പനികളേ ഉള്ളൂ. മനസ്സിലായോ? അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. Nifty fifty എന്ന് പറയുമ്പോൾ ആദ്യത്തെ അമ്പത് കമ്പനികൾ, എൻ എസ് സി ലിസ്റ്റ് ചെയ്ത അമ്പത് കമ്പനികളുണ്ടാവും. സെൻസെക്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ബി എസ് സി എന്നുള്ള എക്സ്ചേഞ്ചിൻ്റെ അകത്ത് മുപ്പത് കമ്പനികളാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം രണ്ട് വ്യത്യാസമുണ്ട് ബി എസ് സിയും എൻ എസ് സിയും തമ്മിൽ. പിന്നെ എൻ എസ് സി വന്നത് നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ്. ബി എസ് സി വന്ന് സോറി എൻ എസ് സി വന്നത് നയൻറ്റീൻ നയൻറ്റി സിക്സിലാണ്. സെൻസെക്സ് വന്നത് നയൻറ്റീൻ എയ്റ്റി സിക്സ് ആണ്. അപ്പം പറയുകയാണെങ്കിൽ സെൻസെക്സ് ആണ് ഇന്ത്യയിൽ ആദ്യമേ ഉള്ള എക്സ്ചേഞ്ച്. Nifty fifty രണ്ടാമതൊന്ന് എക്സ്ചേഞ്ചാണ്. പക്ഷേ അവരാണ് കുറച്ചും കൂടെയൊക്കെ ഒരു ഇലക്ട്രോണിക്കലി, അതായത് കുറച്ചും കൂടെയൊക്കെ ഒരു മോഡേണൈസ് ചെയ്ത ഒരു എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ Nifty ഫിഫ്റ്റിയാണ് സെൻസെക്സിനെ കാട്ടി. ഓക്കെ, അപ്പം നമുക്കറിയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. Nifty ഫിഫ്റ്റിക്കകത്ത് പല ബാങ്കിങ് സെക്ടറിൽ നിന്നുള്ള കമ്പനികൾ, I T, F M C G, F M C G, energy, automobile, ഇതിൻ്റെ അകത്തു നിന്നൊക്കെ ഉള്ള കമ്പനികൾ Nifty ഫിഫ്റ്റിക്കകത്ത് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് കണക്കാക്കപ്പെടുന്നത് നിങ്ങൾക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്? എങ്ങനെയാണ് Nifty ഫിഫ്റ്റിക്കകത്ത് കയറി പറ്റിയ ഈ കമ്പനികൾ?
Simply free floating market cap കണക്കാക്കിയിട്ടാണ് Nifty ഫിഫ്റ്റിക്കകത്ത് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. വലിയ കമ്പനികൾ വരുമ്പോൾ അതിന് മോർ വെയിറ്റേജ് കിട്ടും. മനസ്സിലായോ? Free floating market cap. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും എന്തായിരിക്കും ഫ്രീ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ക്യാപ്പ് അല്ലേ? എന്താണ് നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്താണ് ഫ്രീ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത്? സി, ഈ ഫ്രീ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് sorry free floating market cap എന്ന് പറയുന്നത് പബ്ലിക്കലി ട്രേഡഡ് ഷെയർസ് എത്രയാണോ ഉള്ളത് അത്രയും ഉള്ള കമ്പനികളാണ്, അത്രയും ആ ഒരു ഇത് റേഞ്ച് അനുസരിച്ചിട്ടാണ് ഈ നിഫ്റ്റിക്കകത്ത് തീരുമാനിക്കുന്നത്. അതായത് പ്രൊമോട്ടേഴ്സ് ഹോൾഡ് ചെയ്യുന്ന ഷെയർസ് അല്ല, അതായത് ഈ കമ്പനിയുടെ മുതലാളിമാരോ അല്ലെങ്കിൽ ഇതിലെ വലിയ വലിയ പ്രൊമോട്ടേഴ്സോ ഹോൾഡ് ചെയ്യുന്ന ഷെയറുകൾ കണക്കാക്കിയല്ല ഇതിൻ്റെ Nifty ഫിഫ്റ്റിക്കകത്ത് കയറ്റി വരുന്നത്. ഏതാണ്? Publicly share traded funds, traded shares. അതായത് നമ്മളെപ്പോലുള്ള ആളുകൾ ഹോൾഡ് ചെയ്യുന്നതും വിൽക്കുന്നതുമായിട്ടുള്ള ഷെയർസിൻ്റെ കണക്കുകൾ സൂചിപ്പിച്ചിട്ടാണ് Nifty ഫിഫ്റ്റിയിൽ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്തോന്നാണ്, മാനിപ്പുലേഷൻ കുറവായിരിക്കും. അതായത് ഈ പ്രൊമോട്ടേഴ്സ് കൂടുതൽ വാങ്ങുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ മാനിപ്പുലേഷൻസ് ഒന്നും കാണത്തില്ല. മാർക്കറ്റിൽ റിയലിസ്റ്റിക് ആയിട്ട് ട്രേഡ് ചെയ്യുന്ന കമ്പനികൾ മാത്രമേ Nifty ഫിഫ്റ്റിയിലോട്ട് വരത്തുള്ളൂ. പിന്നെ അതിലൊരു കണക്കാക്കുന്ന വേറൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ N S C N S സിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കണം. നിഫ്റ്റിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികൾ തന്നെയായിരിക്കണം. അതായത് സെൻസെക്സിലുള്ള ഒരു കമ്പനിയാണ് ബട്ട് നിഫ്റ്റിയിലില്ല എന്ന് പറയുകയാണെങ്കിൽ അതൊരിക്കലും നിഫ്റ്റിയിൽ വരത്തില്ല. നിഫ്റ്റിയിൽ ബേസിക്കലി ലിസ്റ്റ് ചെയ്തൊരു കമ്പനി തന്നെ ആയിരിക്കണം. പിന്നെ ഹൈ ട്രേഡിംഗ് വോളിയം വേണം, പിന്നെ ലിക്വിഡിറ്റി വേണം. ഹൈ ട്രേഡിംഗ് വോളിയം എന്ന ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ചില കമ്പനികൾ നിങ്ങൾ വാങ്ങി ഇതിൽ വാങ്ങാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കത് വാങ്ങാൻ കഴിയത്തില്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് സെല്ലേഴ്സോ ബയേഴ്സോ ഒന്നും ഉണ്ടാവത്തില്ല. ലിക്വിഡിറ്റി ഇഷ്യൂസാണ്. അതായത് ഒരു മാനിപ്പുലേഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് പല പ്രശ്നങ്ങളും കാണും. അപ്പോൾ high trading volume and liquidity എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകം. ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. വാങ്ങുമ്പോഴും വിൽക്കാൻ ഏത് സമയം നോക്കിയാലും വിൽക്കാനും കഴിയണം, അതേപോലെ തന്നെ വാങ്ങാനും കഴിയണം. ആ ഒരു ലിക്വിഡിറ്റി ഇഷ്യൂസ് ഒന്നും ഉണ്ടാവരുത്. പിന്നെ ഞാൻ പറഞ്ഞ ഫ്രീ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, അതായത് എന്താണ്, പബ്ലിക്കലി ട്രേഡഡ് ഷെയർസ് ആയിരിക്കണം, അതിൻ്റെ കണക്ക് കൂട്ടിയാണ് വാങ്ങുന്നത്. അതല്ലാതെ ഇത്ര ആളുകൾ ഇത്ര പ്രൊമോട്ടേഴ്സ് വാങ്ങുന്നു എന്നുള്ള രീതിയിലല്ല. ഓക്കെ, പിന്നെയെന്ന് പറഞ്ഞാൽ ചുമ്മാ ഏതെങ്കിലും തട്ടിക്കൂട്ട് കമ്പനിക്കൊന്നും Nifty ഫിഫ്റ്റിയുടെ ആ ഒരു ആദ്യത്തെ അമ്പത് കമ്പനികളുടെ ലിസ്റ്റിൽ കയറി പറ്റാൻ പറ്റത്തില്ല. അതിന് ഫണ്ടമെൻ്റലി കുറച്ച് നല്ല സ്ട്രെങ്ത്തുള്ള കമ്പനികൾ തന്നെ ആയിരിക്കണം. ഈ പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുക എന്തെങ്കിലും ഇത് എപ്പോഴും പെർമനൻ്റ് ആണോ Nifty fifty എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരേപോലെ ഇരിക്കുമോ? ഒരിക്കലുമില്ല. ഇതിൽ ആറ് മാസത്തിൽ ഒരിക്കൽ ഇതിൻ്റെ ഒരു റിവ്യൂ ആൻഡ് ഒരു റീബാലൻസിങ് ഉണ്ടാവും. ചില കമ്പനികൾ Nifty ഫിഫ്റ്റിക്ക് പുറത്ത് പോകും, ചില കമ്പനികൾ തിരിച്ചു വരും. മനസ്സിലായില്ലേ? പിന്നെ നമുക്കിതിൽ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ കമ്പനികളുണ്ട്. ഇപ്പോൾ ബാങ്കിങ്ങിൽ നിന്ന് എത്ര ശതമാനമാണ് ഇതിൻ്റെ വെയിറ്റേജ് നിങ്ങൾക്കറിയാമോ? Nifty ഫിഫ്റ്റിക്കകത്ത് മോസ്റ്റ്ലി തേർട്ടി പെർസെൻ്റ് ആണ് Nifty ഫിഫ്റ്റിയിലെ ബാങ്കിങ്ങിൻ്റെ വെയിറ്റേജ്. അപ്പോൾ നമുക്ക് നോക്കാം Nifty ഫിഫ്റ്റിക്കകത്ത് ഇതിൻ്റെ അകത്തുള്ള കമ്പനികൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ I C I C I bank ഉണ്ട്, H D F C bank ഉണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഉണ്ട്, കൊട്ടക് ബാങ്ക് ഉണ്ട്, ഇൻഡസ്ഇൻഡ് ബാങ്ക് ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു thirty thirty percent weightage banking സ്റ്റോക്കുകൾക്ക് Nifty ഫിഫ്റ്റിക്കകത്തുണ്ട്. പിന്നെ ഉള്ളത് I T ആണ്. ഐ ടിയിൽ നിങ്ങൾക്കറിയാവുന്ന കമ്പനികൾ ഏതൊക്കെയുണ്ടോ ഇതിലുണ്ട്? ടെക്കം ഉണ്ട്, ടെക്കം, Wipro and T C S, T C S, ഇങ്ങനത്തെ കമ്പനികളില്ലേ, ഇൻഫി, ഇൻഫോസിസ്, ഇതൊക്കെയാണ് ഐ ടിയിൽ നിന്ന് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന കമ്പനി. പിന്നെ ഉള്ളതാണ് F M C G. F M C ജിയിൽ നിന്ന് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് H U L, N S Nestle, ഇങ്ങനത്തെ കമ്പനികളാണ്. അത് ഓൾമോസ്റ്റ് നയൻ പെർസെൻറ്റ് ആണ് കേട്ടോ. പിന്നെ ഓയിൽ ആൻഡ് എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓയിൽ ആൻഡ് എനർജി എന്ന് റിലയൻസ് നിങ്ങൾക്ക് അറിയാമായിരിക്കും. പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം, ഒ എൻ ജി സി എന്ന് പറഞ്ഞ കമ്പനി കേട്ടിട്ടുണ്ടോ? അത് ഈ ഓയിൽ ആൻഡ് എനർജിയിൽ പെടുന്നതാണ്. അതിൽ ഓൾമോസ്റ്റ് ഒരു പതിനൊന്ന് ശതമാനം വെയിറ്റേജ് ഓയിൽ ആൻഡ് എനർജി സെക്ടർക്ക് നിഫ്റ്റി ഫിഫ്റ്റിക്കകത്തുണ്ട്. പിന്നെ ഓട്ടോമൊബൈൽ, ഓട്ടോമൊബൈലിന് ആറ് ശതമാനം വെയിറ്റേജ് നിഫ്റ്റി ഫിഫ്റ്റിയിലുണ്ട്, ആറ് ശതമാനം. അത് ഏതൊക്കെ കമ്പനികളാണല്ലോ ഉള്ളത്? ടാറ്റ മോട്ടോഴ്സ്, മാരുതി, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, ഇങ്ങനത്തെ കമ്പനി, എം ആൻഡ് എം. അപ്പം നിങ്ങൾക്ക് ഇത് ഈ ലിസ്റ്റ് നോക്കിയാൽ അറിയാം. പിന്നെ ഉള്ളത് ഫാർമയ്ക്കാണ്. ഫാർമയ്ക്ക് ഇതിൻ്റെ അകത്ത് ത്രീ പെർസെൻറ്റ് വെയിറ്റേജ് ആണ് ഉള്ളത്. ഏത് ഏതൊക്കെയാണ്? ഡോക്ടർ റെഡ്ഡി, സിപ്ല, ദാ നമുക്ക് നോക്കിയാൽ കാണാം സിപ്ല, ഇങ്ങനത്തെ കമ്പനികളാണ് ഫാർമയിൽ നിന്ന് ഇതിലായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ നിഫ്റ്റി ഫിഫ്റ്റിയിലെ ടോപ്പ് കമ്പനീസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ റിലയൻസ് നമുക്കതറിയാം, അംബാനിയുടെ റിലയൻസ്. പിന്നെ H D F C bank, I C I C bank, Infy, T C S, Kotak Mahindra, I T C, H U L, S B I, Airtel, ഇതൊക്കെയാണ് നിഫ്റ്റി ഫിഫ്റ്റിയിലെ ടോപ്പ് ടെൻ കമ്പനീസിൽ വരുന്നത്. പിന്നെ നിഫ്റ്റി ഫിഫ്റ്റിയിൽ നമുക്ക് ട്രേഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെ അതിൽ വഴിയുണ്ട്. ഓപ്ഷൻ ട്രേഡിംഗ് എന്നാണ് പറയുന്നത്. നമുക്ക് പറയാം, നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങാൻ കഴിയുമെന്ന് നമുക്ക് പലർക്കും അറിയാം. ടാറ്റാ സ്റ്റീലിൻ്റെയും ഇപ്പം ഹുഡ്കോ, ഇരട, ഇതൊക്കെ ഓരോ കമ്പനികളുടെ സ്റ്റോക്കാണ്. ഇതേപോലെ സ്റ്റോക്കുകളൊക്കെ നമുക്ക് വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ നിഫ്റ്റി ഫിഫ്റ്റിക്കകത്ത് നമുക്ക് ട്രേഡ് ചെയ്യാനും കഴിയും. ഓപ്ഷൻ ട്രേഡിംഗ് എന്നാണ് ആ ഒരു ട്രേഡിൻ്റെ ടെക്നിക്കിൻ്റെ അല്ലെങ്കിൽ ട്രേഡിംഗ് മെത്തേഡിൻ്റെ പേര്. പക്ഷേ എന്നാൽ അത് ഭയങ്കര റിസ്കി ആയിട്ടുള്ള കാര്യമാണ്. നമ്മളെപ്പോലെ ബിഗിനേഴ്സ് അല്ലെങ്കിൽ സാധാരണക്കാരായ ബിഗിനേഴ്സിന് അത് ഒരിക്കലും സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. എല്ലാവരും എൻ്റെ ഒരു ഒരു എന്താ പറയുക, എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് ഇറങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ബേസിക്കലി ചെയ്യേണ്ടത് നല്ല നല്ല സ്റ്റോക്കുകൾ ആദ്യം വാങ്ങി പഠിക്കുക. Nifty fifty അല്ലെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റിയിലെ ഓപ്ഷൻസ് ട്രേഡ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ കുറച്ചധികം റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. അതിന് കുറച്ച് ക്യാപിറ്റൽ വേണം, കുറച്ച് മനക്കെട്ടി വേണം. അതിൻ്റെ ഫ്ലക്ച്വേഷൻസ് അതേപോലെ തന്നെയാണ്. ഒരു നമ്മുടെ കയ്യിലുള്ള പണം ഇരട്ടിക്കാനും പണം നഷ്ടപ്പെടാനും ഓപ്ഷൻ ട്രേഡിംഗ് തന്നെ ധാരാളമാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്ത ആരും ഓപ്ഷൻ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങരുത് എന്നാണ് പറയാനുള്ളത്. ഇപ്പം നമുക്ക് നിഫ്റ്റി അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെയുള്ള കമ്പനികൾ വാങ്ങാം. ഇപ്പം നോക്കി, എയർടെൽ, എയർടെൽ എന്നുള്ള കമ്പനി നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഇപ്പം നോക്കിയാൽ എയർടെൽ എന്നുള്ള കമ്പനിയെ പറ്റി നമുക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഭാരതി എയർടെൽ എന്നുള്ള ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അതിൻ്റെ അകത്തുണ്ട്. ഇതാ കണ്ടില്ലേ ഭാരതി എയർടെൽ. ഇപ്പോൾ ഏതാ പറയുക, റിലയൻസ്. ഇപ്പോൾ റിലയൻസ് എന്നുള്ള കമ്പനിയെ പറ്റി പഠിക്കാനുണ്ട്. നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ ട്രേഡിംഗ് വ്യൂ എന്നുള്ള ആപ്പിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യമാണെങ്കിൽ നമ്മളിതൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി. കണ്ടില്ലേ? അപ്പോൾ ഞാൻ പറയുന്നു, ഇപ്പോൾ Nifty fifty എന്താണ് നിങ്ങൾക്കൊരു ധാരണ വന്നായിരിക്കും. അപ്പോൾ അതിൻ്റെ റീക്യാപ്പ് ഞാൻ പറയുകയാണെങ്കിൽ എന്താണ് Nifty fifty?
നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തേക്കുന്ന ആദ്യത്തെ അമ്പത് കമ്പനികളുടെ ഒരു ആവറേജ് കണക്കാക്കിയാണ് Nifty fifty തീരുമാനിക്കുന്നത്. അതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. ആൻഡ് ഈ Nifty ഫിഫ്റ്റിയുടെ ഗുണം എന്താണ്? ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഒരു ഹെൽത്ത് അറിയാൻ ഹെൽത്ത് അറിയണമെങ്കിൽ Nifty fifty മാത്രം നോക്കിയാൽ മതി, അല്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതിൽ തന്നെ അവസാനിപ്പിക്കുകയാണ്. Nifty fifty എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭാവിയിൽ നല്ല നല്ല എഡ്യൂക്കേഷണൽ കണ്ടൻറ്റുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ കണ്ടൻറ്റ് ചെറുതാണെങ്കിലും നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യം മനസ്സിലാക്കിയെന്ന വിശ്വാസത്തോടെ ഞാൻ സൈൻ ഓഫ് ചെയ്യുകയാണ്. Okay, thank you.